ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ വിനയൻ പറയാണ്, എന്നെ തേടി ഇവിടെ ആൾ വരുമെന്ന് പറയുന്ന സമയത്താണല്ലോ രഘു കയറി വരുന്നത്. അപ്പോൾ രഘുവിനെ കണ്ട വിനയൻ പെട്ടെന്ന് ഓടി വരിക. അപ്പോഴേക്കും ലംബോദരൻ ജനലിന്റെ ഉള്ളിലെ രഘുവിനെയും ദാസിനെയും കാണുകയാണ്. അപ്പോൾ ലംബോദരൻ പറയാണ്, വിനയ നീ പറയുമ്പോഴേക്കും നിന്നെ തേടി ആളെത്തിയല്ലോ എന്ന് പറയാനിടയില്ല. അപ്പോഴേക്കും വിനയൻ ചെന്ന് ഡോർ അടക്കാണ് കേട്ടോ. ഈ ഡോറങ്ങ് അടക്കുന്നതിനോട് കൂടി ദാസു രഘു വാതിലങ്ങ് ചവിട്ടി പൊളിക്കാണ് കേട്ടോ. ഈ സമയം വിനയൻ അങ്ങ് ചെന്ന് സോഫയിലോട്ട് മറിയാണ്. പിന്നീട് രഘു ഒന്നും നോക്കില്ല. കാരണം നോക്കി നാവിലോട്ട് കാല് ചുരുട്ടി ചവിട്ടുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ അവിടെ ലംബോദരനും ലതികക്കും വിഷമമാവാണ് കേട്ടോ. അങ്ങനെ അവർ പറയാണ്, എന്താ നീ കാണിക്കുന്നത്, നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രഘുവിനെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ രഘു പറയാണ്, നിന്റെ ഭാഗ്യടാ നീ ഈ വീട്ടിലായതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് വീണ്ടും തലങ്ങും വിലങ്ങും അടിക്കണം കേട്ടോ. അപ്പോഴേക്കും ദാസ് കയറി വരികയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ ലംബോദരൻ ലതികയെ രഘുവിനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നീട് ദാസിന്റെ അടുത്തോട്ട് വിനയനങ്ങ് ചെല്ലാണ്. അങ്ങനെ വിനയൻ പറയണേ, എന്നോട് ക്ഷമിക്കണം, എന്റെ അടുത്ത് ഒരുപാട് തെറ്റുപറ്റി. അപ്പോഴേക്കും ദാസ് പറയണേ, നീ എന്റെ അണ്ണനെ വിളിച്ച് ഭീഷണിപ്പെടുത്തൂടാ, നീ എന്താണ് ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്, നീ ഞങ്ങളുടെ വീട്ടിൽ വെല്ലുവിളിക്കൂടാ എന്ന് പറയുമ്പോൾ, അയ്യോ എനിക്കൊരു തെറ്റ് പറ്റി, എനിക്ക് ഒരു തെറ്റല്ലോ, ഒത്തിരി തെറ്റ് പറ്റിയിട്ടില്ലേ. അപ്പോൾ വിനയൻ പറയണേ, എനിക്ക് ഒത്തിരി തെറ്റ് ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്, ഇക്കൂട്ടത്തിൽ ഈ ഒരു തെറ്റ് ക്ഷമിച്ചേക്കണേ എന്ന് പറഞ്ഞ ഉടനെ അവിടെ വീണ്ടും പറയാണ്, നിനക്ക് ക്ഷമയില്ലടാ, നിനക്ക് ക്ഷമയില്ലെന്ന വാക്കില്ലടാ, എടാ നെറികെട്ട പന്നി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായ വാക്കുകൾ ദാസങ്ങ് വിളിച്ച് കാരണം നോക്കി വിനയനെ അങ്ങ് തലങ്ങും വിലങ്ങും അടിക്കണം കേട്ടോ. അപ്പോഴേക്കും രഘു, എന്നെ വിടുന്നുണ്ടോ, എന്നെ വിടുന്നുണ്ടോ, ഈ വീട്ടിലായതുകൊണ്ടാണ് ഇവനെ ഞാൻ കൊന്നേക്കാത്തത്, എന്നെ വിടുമെന്ന് പറയും. ലതികയെയും ലംബോദരനെയും മാറ്റി അങ്ങ് രഘു വീണ്ടും തലങ്ങും വിലങ്ങും ഇഞ്ചിഞ്ചായി വിനയനെ അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ലതിക, എന്റെ കുഞ്ഞിനെ അടിക്കല്ലേ, എന്റെ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് പറയുമ്പോഴേക്കും അവിടെ ദാസ് പറയണേ, ഇത്ര മതി, ഇവനിക്കിത് അത്യാവശ്യമാണ്, ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചാൽ ഞങ്ങൾ മിണ്ടാതിരിക്കുമെന്ന് തോന്നണ്ട, പല തവണ കൈ മടക്കി പിടിച്ചവനാണ് ഞാൻ, ഇനി ഞങ്ങളുടെ അമ്മാവനെ വിളിച്ച് നീ ഭീഷണിപ്പെടുത്തൂടാ എന്ന് പറഞ്ഞ് രഘു അവിടുന്ന് ഇറങ്ങുമ്പോൾ വിനയന്റെ മുഖമൊക്കെ അങ്ങ് മാറി തുടങ്ങിട്ടോ. വിനയൻ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. വിനയന്റെ മുഖമൊക്കെ അങ്ങ് മാറി മറിഞ്ഞ് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു തന്റെ ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലാണ്, അനുപമയുടെ അടുത്തോട്ട്. അനുപമയോട് പറയണേ, ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ. എന്താ മോളെ? അതെ, നമ്മുടെ സരോജിനി ചേച്ചിയുടെ ഐഡിയ ഒന്നും വിലപ്പോവെന്ന് തോന്നുന്നില്ല, കുഞ്ഞെന്തായാലും പോവില്ല, അത് ഉറപ്പുള്ള കാര്യമായി. അതുകൊണ്ട് ഇനി നമുക്ക് എന്തെങ്കിലും മരുന്ന് വാങ്ങി കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അനുപമ പറയാണ്, ആ അത് ശരിയാണ്, എന്നാൽ ചേച്ചി എന്റെ കൂടെ വരുമോ? മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഞാൻ മാത്രം മരുന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവരെ ഇത് പ്രശ്നമാക്കും, അതുകൊണ്ടാണ് ചേച്ചി എന്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചത്. അതെന്താ മോളെ, നിനക്ക് സഹായത്തിന് എപ്പോഴും ഈ ചേച്ചി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അനുപമ കൂടെ ചെല്ലുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ചീരുവിനോട് ലതിക അങ്ങ് ദേഷ്യപ്പെടണേ, നീ എടാ നെറികെട്ട പ്രവൃത്തി ചെയ്യാൻ നിൽക്കുന്നതിന് എന്തിനാണ്? ആ ആനന്ദ മാഷിന്റെ നല്ല സ്വഭാവം കൊണ്ടല്ലേ അവർ നിന്നെ വെറുതെ വിട്ടത്. ഇപ്പം ഈ വീട്ടിൽ വന്ന് അവർ തല്ലിയെങ്കിൽ ഇനി നീ സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇനിയെങ്കിലും നീ ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞുടനെ തന്നെ ആയിരിക്കട്ടോ തന്റെ ഫോണിലോട്ട് ആൻമേരി വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ബാമും എണ്ണയും ഒക്കെ ഇട്ടുകൊണ്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ആൻമേരിയുടെ ആ വിളി വരുമ്പോൾ ആരാടാ എന്ന് ലതിക ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ആ വക്കീൽ കൊച്ചില്ലേ അവളാണെന്ന് പറഞ്ഞ് പുറത്തോട്ട് അങ്ങ് കടക്കാണ്. പക്ഷേ ലംബോദരനെ സംശയം, ഇവൻ ഉടായിപ്പ് തന്നെ, ഇവൻ ഒരിക്കലും മാറില്ല എന്ന് ലംബോദരനെ മനസ്സിലാവുന്നു കേട്ടോ. അങ്ങനെ ലംബോദരൻ ഒന്നും നോക്കില്ല. ലംബോദരൻ എന്ത് ചെയ്യാണ്, മറിഞ്ഞു നിന്ന് കേൾക്കാണ്. അപ്പോൾ ഈ സമയം ആൻമേരി പറയാണ്, എന്താ വിനയ, നീ നിന്നെ കാത്ത് ഞാൻ ഒത്തിരി നേരമായി ഇവിടെ നിൽക്കുന്നു, നീ എന്താ വരാഞ്ഞത്? അതുകൊണ്ട് അത് അത് ഒരു പ്രശ്നമുണ്ട്, ഇവിടെ രണ്ട് മണ്ണ് മാന്തികൾ എന്റെ അടുത്ത് വന്നിരുന്നു, എന്റെ മണ്ണൊക്കെ മാന്തി കഴിഞ്ഞാൽ എനിക്ക് വരാൻ പറ്റുമോ? എന്താ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയാണ്, മണ്ണ് മാന്തികൾ എന്ന് പറയുന്നത് ആ രഘുവും ദാസുമാണ്. എന്ത് എന്ന് പറയാണ്, ആ അവരെന്നെ വീട്ടിൽ കയറി അടിച്ചിരിക്കുന്നു അതുകൊണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ആൻമേരി പറയാണ്, നീ അവർക്ക് നേരത്തെ കേസ് കൊടുക്കുക, എന്നാൽ അവരുടെ ആ ഒരു അഹങ്കാരം അങ്ങ് നിന്നോളും എന്ന് ആൻമേരി പറയണം കേട്ടോ. അത് വിനയന് വലിയൊരു വാക്ക് തന്നെയാവണം. അങ്ങനെ വിനയന്റെ ഉള്ളിൽ പക കൂടുകയാണ്. പിന്നീട് വിനയനൊന്നും നോക്കില്ല. അപ്പോഴേക്കും വിനയൻ വരുന്നെന്ന് കാണുമ്പോൾ ലംബോദരൻ പെട്ടെന്ന് അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ലംബോദരൻ അങ്ങ് മാറി നിൽക്കുകയാണ് എന്ന് കാണുമ്പോൾ മോനെ നീ എങ്ങോട്ടാ എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയണേ, ഞാൻ പോകുന്നത് പിന്നെ എനിക്ക് രഘുവിനും ദാസിനും പേർക്ക് കേസ് കൊടുക്കാനാണ്, ഇത് അങ്ങനെ വിട്ടാൽ ശരിയല്ല, ഇപ്പം തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോഴേക്കും ലതിക പറയണേ, നീ അവരെ വെറുപ്പിക്കണ്ട, കൂടുതൽ വെറുപ്പിച്ചാൽ ഇതിലപ്പുറം നിനക്ക് സഹിക്കേണ്ടി വരും, അപ്പോൾ വെറുപ്പിക്കൽ നിർത്തിക്കാളെ എന്ന് പറയുമ്പോൾ ഇത് കൊടുത്തേ പറ്റുള്ളൂ, കൈയോടെ ചെയ്യേണ്ടത് കൈയോടെ തന്നെ ചെയ്യണം, ഈ അടിയുടെ അടയാളങ്ങൾ മാറുന്നതിന് മുന്നേ തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങ് വിനയൻ ഇറങ്ങുന്നു. എന്നാൽ ഈ സമയം ചീരുവും അനുവും കൂടി മെഡിക്കൽ സ്റ്റോറിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചീരു ആ ഒരു പെണ്ണിനോട് പറയാണ്, നിങ്ങളോട് thanks ഉണ്ട് കേട്ടോ, എന്റെ റിട്ടേൺ ക്യാഷ് കൊടുന്നിരുന്ന് തന്നതിൽ. അപ്പോൾ അവർ പറയാണ്, അത് ഞങ്ങളുടെ മര്യാദ, എന്തായാലും നീയല്ല അന്ന് പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങിക്കൊണ്ടത്, അതിൽ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചീരു ആ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അനുപമ നിൽക്കുകയാണ്. അപ്പോൾ ചീരുവിനോട് ചോദിക്കാണ്, എന്ത് മരുന്നാണ് വേണ്ടത്? അപ്പോൾ അനുപമ പറയാണ്, ഇതെന്റെ അനിയത്തിയാണ്, ഞാൻ അനുപമ, ഇവള് ചീരു, ഇവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്, ട്വിൻസാണ്. എന്താണെന്ന് പ്രശ്നം എന്ന് വെച്ചാൽ ആ കുഞ്ഞിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, പ്രഗ്നന്റ് ഒക്കെ ഓക്കെ, പക്ഷേ ഇപ്പോഴത്തെ സമയത്ത് ആ കുഞ്ഞിനും ഈ കുഞ്ഞിനും ഒക്കെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിങ്ങളൊരു ഹെൽപ്പ് തരുമോ? അപ്പോൾ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അബോർഷനാക്കാനുള്ള മരുന്ന് തരുമോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഫാർമസിയിൽ നിന്ന് പറയണം, അതൊന്നും നടക്കില്ല, ഞങ്ങളുടെ പണി പോകുന്ന കേസാണ്, കുട്ടി പോയേ എന്ന് പറഞ്ഞ് പിരിച്ചു വിടുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങാണ്. എന്നാൽ ഈ സമയം മാഷിന്റെ അടുത്തോട്ട് ചീരി വരിക. അപ്പോൾ ഇങ്ങനെ അമ്പിളി മരുന്നൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ മാഷിങ്ങനെ പറയാണ്, മോളെ ഞാൻ പോട്ടെ എന്നാ, ചിരുവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചിരു അനുപമയും കയറി വരികയാണ്. അപ്പോൾ എന്തായി പോയ കാര്യമെന്ന് പറയുമ്പോൾ തന്റെ ബാഗിൽ നിന്ന് ഇങ്ങനെ സ്വർണ്ണം എടുക്കുകയാണ്. അപ്പോൾ ആ വേണു എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, വേണു ഒന്നും പറഞ്ഞില്ല, അയാൾക്ക് എന്റെ മുഖത്തോട്ട് നോക്കാൻ നല്ല ചമ്മലുണ്ട്, അച്ഛന് ഏഷണി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ എന്നൊക്കെ ഇങ്ങനെ തിരിച്ചും പറയാനുണ്ട്. എന്നിട്ട് സ്വർണ്ണം എടുത്തിട്ട് മാഷിന്റെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ മാഷ് പറയണത് ഇതിലെ താലി മാത്രം എനിക്ക് മതി, സ്വർണ്ണം എന്റെ കയ്യിൽ വെച്ചേക്ക്. അപ്പോൾ ചിരു പറയണേ എനിക്ക് അയാളുടെ സ്വർണ്ണവും വേണ്ട താലിയും വേണ്ട, അച്ഛൻ തന്നെ ഇത് വെച്ചേക്ക്. അപ്പോൾ മാഷ് പറയണേ ഈ ഉത്തരവാദിത്തം പെട്ടെന്ന് അങ്ങ് തീർക്കണം, എന്നാലേ എന്റെ മനസ്സിനൊരു സമാധാനമുള്ളൂ എന്ന് പറയണം കേട്ടോ. അവനെ പോലത്തെ ഒരുത്തനെ അങ്ങ് തീർത്താലേ സമാധാനമുള്ളൂ. അപ്പോഴായിരിക്കൂട്ടോ ലതികയുടെ ഫോൺ കോൾ വരുന്നത്. അങ്ങനെ വിനയനാണ് എന്ന് പറഞ്ഞിട്ട് എടുക്കുമ്പോൾ ചീരു പറയുന്നത് എന്ന് ഞാൻ സംസാരിച്ചോളാം അയാളോട്, അയാളുടെ കൊടുക്കേണ്ട രീതിയിൽ കൊടുത്താൽ അയാളുടെ ആ വാക്കുകൾ നിൽക്കുള്ളൂ, വേണ്ട നീ ഇനി അവനോട് സംസാരിക്കണ്ട, ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. അപ്പോഴേക്കും ഹലോ വിനയ, നീ എന്തിനാ ഇനി ഞങ്ങൾക്ക് വിളിച്ചത്? അപ്പോഴേക്കും ലതിക പറയണത് ഞാനാണ് വിനയന്റെ അമ്മ, എന്തിനു വിളിച്ചു നിങ്ങൾ, നിങ്ങൾ എന്ത് പറയാനാണ് വിളിച്ചിരിക്കുന്നത്? അപ്പോൾ തന്നെ വിനയൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത്? ഇവിടെ രഘുവും ദാസും വന്നിട്ട് വിനയനെ അടിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ വിനയൻ ഇനി ഇത് വെറുതെ വിടാൻ നിൽക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ദാസും മാഷൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയാൻ എന്റെ കുഞ്ഞൊരു ചൂടനാണ് ഭ്രാന്തനാണെന്നൊക്കെ അറിയില്ലേ, അതുകൊണ്ട് മറ്റുള്ളവർ അത് അനുഭവിക്കണമെന്നുണ്ടോ എന്ന് മാഷ് അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. ലതിക ആകെ നാണം കേടാണ്. അപ്പോൾ ഈ സമയം ഇത് അമ്പിളി കേൾക്കുകയാണ്. അങ്ങനെ അമ്പിളിയോട് ഇത് പറയുമ്പോൾ അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അമ്പിളിക്ക് ദേഷ്യം പിടിച്ചിട്ട് അമ്പിളി പറയാണ്, ഇനിയും ആ മനുഷ്യൻ ഇപ്പോൾ ഒരു ജോലിയും കൂലിയൊക്കെ ആയിട്ടുള്ളൂ, ഇനിയും മനുഷ്യൻ കേസും കാര്യങ്ങളും കൂട്ടങ്ങൾക്കും ഇനിയും പോവാണ് അച്ഛാ, ഇനിയും അയാൾ പോയി ലോക്കപ്പിൽ കിടക്കുമോ, എന്റെ വിധി എല്ലാത്തെന്ത് പറയാം, എന്റെയും മോളുടെയും വിധി ഞങ്ങൾ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അമ്പിളി അങ്ങ് കരഞ്ഞു പോവാണ് കേട്ടോ. അപ്പം അതങ്ങ് കേൾക്കുമ്പോൾ മാഷിന് ചീരുവിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കാനേ കഴിയുന്നുള്ളൂ, അതിലെല്ലാം ഉണ്ട് ആ നോട്ടത്തിൽ. എന്നാൽ ചീരുവിന് ഭയങ്കര തളർച്ചയാവുകയാണ്. പിന്നീട് ചീരു അങ്ങ് തളർച്ചയോടുകൂടി നിൽക്കുമ്പോൾ മാഷൊന്നും മിണ്ടാതെ അങ്ങ് പോകുന്നു. അമ്പിളി കരഞ്ഞും കൊണ്ട് പോവുകയും ചെയ്തു. ഈ സമയം താൻ എന്ത് പറയണമെന്നറിയാതെ അനുപം അങ്ങനെ തന്റെ ചീരുവിനെ ഇങ്ങനെ നോക്കി നിൽക്കണേ. ഇതേ സമയം ആ ഒരു നോട്ടം കാണുമ്പോൾ ചീരുവിന് ഭയങ്കര വിഷമമായി ചീരു ആകെ തകർന്ന് നിൽക്കണം കേട്ടോ. ഇനി ഒന്നൊന്നര വിളി ചീരു വിളിക്കാൻ പോവാണ് വിനയനെ. ആ വിളിയോടുകൂടി എന്തായാലും ആ കിടിലം ആ ഒരു കാര്യം വിനയൻ അങ്ങ് പറയുന്നുണ്ടാവും.